india എന്ന് പറയുന്ന നമ്മുടെ ഈ മഹാരാജ്യത്തിന്റെ അവിഭാജ്യ ഘടകം തന്നെയാണ് തമിഴ്നാടും തമിഴ് ഭാഷയും എല്ലാം. അതിലാർക്കും തർക്കമില്ല. ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഗുജറാത്തുകാരനാണ്. അദ്ദേഹം ഭരിക്കുമ്പോഴാണ് തമിഴ്നാടിന്റെ സംസ്കാരത്തിന്റെ ഭാഗമായിട്ടുള്ള ചെങ്കോല്, അതായത് ചോള രാജാക്കന്മാരുടെ കാലഘട്ടത്തിലെ അധികാരത്തിന്റെ ചിഹ്നമായിരുന്ന അതേ ചെങ്കോല്, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്ന സമയത്ത് അത് അധികാര കൈമാറ്റത്തിന്റെ പ്രതീകമായിട്ട് തമിഴ്നാട്ടിൽ നിന്നുള്ള മഠാധിപതിമാര് നിർമ്മിച്ചുകൊണ്ട് ജവഹർലാൽ നെഹ്റുവിന് കൈമാറിയ ഒരു പ്രതീകാത്മകമായിട്ടുള്ള ചെങ്കോല്, അത് ഇന്ത്യയുടെ പുതിയ പാർലമെന്റ് മന്ദിരത്തിൽ പ്രതിഷ്ഠിച്ചത് ഇതേ നരേന്ദ്രമോദിയാണ്. അപ്പോ india എന്ന് പറയുമ്പോൾ തമിഴും സംസ്കൃതവും ഹിന്ദിയും എല്ലാം ഉൾപ്പെടുന്നതാണ്. ഇതെല്ലാം നമ്മുടെ ഭാഷകളാണ്, ഇതെല്ലാം നമ്മുടേതാണ്, എല്ലാം നമ്മുടെ സംസ്കാരത്തിന്റെ ഭാഗമാണ്. malayalam വും തമിഴും സംസ്കൃതവും ഹിന്ദിയും എല്ലാം നമ്മുടേതാണ്. അപ്പൊ അതുകൊണ്ട് ഇത് അവൻ്റേത് ഇത് എൻ്റേത് എന്നൊന്നുമില്ല. ഇപ്പൊ അങ്ങനെ നമ്മൾ ചിന്തിച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ തിരുവനന്തപുരം മുതൽ അങ്ങ് നമ്മുടെ കാസർഗോഡ് വരെ പോകുന്നതിനിടയിൽ malayalam ഭാഷയിൽ തന്നെ എന്തുമാത്രം വ്യത്യാസം നമുക്ക് കാണാൻ പറ്റും. ഇപ്പൊ നമ്മൾ ഇവിടെ വെറുതെ അങ്ങ് ചോദിക്കുകയാണ്, ഏത് malayalam ആണ് ഏറ്റവും നല്ല malayalam എന്ന് ചോദിച്ചാൽ തിരുവനന്തപുരംകാർ പറയും അവരുടേതാണെന്ന് പറയും, കോട്ടയംകാർ പറയും അവരുടേതാണെന്ന് പറയും, കാസർഗോഡുകാർ പറയും അവരുടേതാണെന്ന് പറയും, കൊച്ചിക്കാർ പറയും അവരുടേതാണെന്ന് പറയും. അപ്പോ ഇങ്ങനെ നമുക്കിടയിൽ അടിയുണ്ടാകാൻ അത് തന്നെ ധാരാളമാണ്. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടത് എല്ലാ malayalam വും നമ്മുടേതാണ്, അതുപോലെ ഇന്ത്യയിലെ എല്ലാ ഭാഷകളും നമ്മുടേതാണ്. അങ്ങനെ നമ്മൾ ചിന്തിക്കുമ്പോൾ മാത്രമാണ് ഇവിടെ ഐക്യം സാധ്യമാവുന്നത്. നോക്കൂ, നമ്മുടെ ഇന്ത്യയെ വിഭജിക്കാൻ വെമ്പൽ കൊള്ളുന്ന പലരും നമ്മുടെ നാട്ടിലുണ്ട്. ഇപ്പൊ നമ്മുടെ സ്റ്റാലിൻ സ്റ്റാലിൻ ഗവൺമെന്റിനോട് കേന്ദ്രം പറഞ്ഞു എൻ ഇ പി നടപ്പിലാക്കിയില്ല എങ്കിൽ തമിഴ്നാടിന് ഫണ്ട് ചെയ്യാൻ കഴിയില്ല എന്ന്. അപ്പോൾ ഉടനെ തന്നെ സ്റ്റാലിൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ കേന്ദ്രത്തിലേക്ക് നികുതി അടയ്ക്കുന്നത് നിർത്തേണ്ടി വരും, അതിനെക്കുറിച്ച് നമുക്ക് ആലോചിക്കേണ്ടി വരും. ഇതൊക്കെ സംസ്ഥാനവും കേന്ദ്രവും രണ്ട് വ്യത്യസ്ത പാർട്ടികളാവുമ്പോൾ ഈ രണ്ട് വിഭാഗവും തമ്മിലുള്ള സ്വാഭാവികമായിട്ടുള്ള സ്വരച്ചേർച്ച ഇല്ലായ്മയാണ്, അല്ലെങ്കിൽ പ്രശ്നങ്ങളാണ്. സ്വാഭാവികമായിട്ടുണ്ടാകാം ഇത്തരം പ്രശ്നങ്ങൾ കേന്ദ്ര സർക്കാരും സംസ്ഥാനവും ഒക്കെ തമ്മിൽ. അതിപ്പോ എവിടെയാണ് പ്രശ്നങ്ങളില്ലാത്തത്? ഒരു വീട്ടിൽ പോലും തീർച്ചയായും കുടുംബാംഗങ്ങൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടാകും. അപ്പൊ രണ്ട് വ്യത്യസ്തമായ രാഷ്ട്രീയ പാർട്ടികൾ, ഒരാൾ കേന്ദ്രം ഭരിക്കുന്നു, ഒന്ന് ഒരു സംസ്ഥാനം ഭരിക്കുന്നു, അവിടെ അപ്പോൾ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും. നികുതിയുമായി ബന്ധപ്പെട്ട് പല സംസ്ഥാനങ്ങൾക്കും ചില പരാതികളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും. ഇതൊക്കെ സ്വാഭാവികമാണ്. ഇതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് പരിഹരിക്കുക എന്നതാണ് ഇതിന്റെ ഒരു സൊല്യൂഷൻ. അതല്ലാതെ ഉടനെ തന്നെ രാജ്യം വെട്ടിമുറിച്ച് രണ്ടാക്കണം അല്ലെങ്കിൽ പുതിയ രാജ്യം ഉണ്ടാക്കണം എന്ന ചർച്ചയിലേക്ക് കൊണ്ടുപോവുകയല്ലല്ലോ വേണ്ടത്. എന്നാൽ അങ്ങനെ ആഗ്രഹിക്കുന്ന പലരുമുണ്ട്. ഞാൻ ചില കമന്റുകൾ ഇവിടെ വയ്ക്കാം. അണ്ണാ, തമിഴ്നാട് ഒരു രാജ്യമായി പ്രഖ്യാപിക്കണ്ണ, പിറകെ ഞങ്ങളും വരാം. തമിഴ്നാട് ഓർ kerala ഒരു രാജ്യമായി പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ രക്ഷപ്പെട്ടു. ഇത് മറ്റൊരാളുടെ കമന്റാണ്. അപ്പോ ഇതൊക്കെ മലയാളികളാണ്. ഇതുപോലെ അഭിപ്രായമുള്ള പലരും തമിഴ്നാട്ടിലുണ്ട്. ഇന്ത്യയെ വെട്ടിമുറിക്കണമെന്ന് ആഗ്രഹിക്കുന്ന പലരുമുണ്ട്.
അപ്പോൾ നമ്മൾ അങ്ങനത്തെ ഒരു നാട്ടിൽ ജീവിക്കുമ്പോൾ ഗവൺമെന്റുകൾ എപ്പോഴും ഈ തമ്മിലടിക്കാതെ ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിൽ പോകുന്നത് വളരെ നല്ലതാണ്. ഈ തമിഴ്നാട് സർക്കാരും സ്റ്റാലിൻ ഗവൺമെന്റ് അവരുടെ കാഴ്ചപ്പാടിൽ ഇപ്പൊ അവിടുത്തെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടാവാം. പക്ഷെ രാജ്യത്തിന്റെ ഐക്യവുമായി ബന്ധപ്പെട്ട് എക്കാലവും ഡി എം കെ പോലെയുള്ള ദ്രാവിഡ പൊളിറ്റിക്സിന്റെ പാർട്ടികൾ ഒരു പിന്തിരപ്പൻ നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത്. ഇന്ത്യയെ വിഭജിക്കുന്ന അല്ലെങ്കിൽ തമിഴ്നാട് ഇന്ത്യയിലാണോ എന്ന് നമുക്ക് തോന്നിപ്പോകുന്ന തരത്തിലുള്ള സ്റ്റേറ്റ്മെന്റുകൾ, അത്തരത്തിലുള്ള നിലപാടുകളൊക്കെയാണ് അവർക്കുള്ളത്. ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഓരോ ഇന്ത്യക്കാരനും ആദ്യം മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറയുന്നത് ഈ രാജ്യത്തിന്റെ മുഴുവൻ സംസ്കാരവും നമ്മുടേതാണ്. അങ്ങനെ ചിന്തിക്കാൻ നമ്മൾ പഠിച്ചില്ല എങ്കിൽ വലിയൊരു അപകടം ഇവിടെയുണ്ട്. അതായത് നമ്മുടെ Kerala ത്തിൽ തന്നെ നമുക്ക് തമ്മിലടിക്കാൻ ഒരു നൂറ് കാരണങ്ങളുണ്ട്. ഇപ്പൊ തന്നെ ഞാൻ അടുത്തിടെ ഈ കൊച്ചിക്കാരുടെയും ഈ തിരുവനന്തപുരംകാരുടെയും കോഴിക്കോടുകാരുടെയും ഒക്കെ പേജുകൾ കാണാറുണ്ട് ഫേസ്ബുക്കിൽ. അവിടെ കാണുന്ന അടിയെന്ന് പറഞ്ഞാൽ അന്യായ അടിയാണ്. എന്ന് വെച്ചാൽ കൊച്ചിയാണ് വലുതെന്ന് കൊച്ചിക്കാർ പറയുന്നു, എല്ലാവരും അല്ല കേട്ടോ, ചിലര്. തിരുവനന്തപുരമാണ് നല്ലതെന്ന് കുറെ പേര് പറയുന്നു. ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പൂരത്തെറിയും വല്ലാത്ത രീതിയിൽ മനുഷ്യന്മാര് ഇങ്ങനെ അവന്റെ ചിന്തകൾ വളരെ തന്നിലേക്ക് ചുരുങ്ങുന്നതിന്റെ ഒരു ഒരു പ്രതീകമായിട്ടാണ് അതെനിക്ക് കണ്ടപ്പോൾ തോന്നിയത്. അതുപോലെ തന്നെ ഓരോ രീതിയിലും, അതായത് അങ്ങോട്ടും ഇങ്ങോട്ടും ചെളിവാരി എറിയുക, ഇങ്ങനെ പോലെ നമ്മുടെ ഇടയിൽ തർക്കങ്ങളുണ്ട്. അപ്പൊ നമുക്ക് ഇതിനെല്ലാം മറികടക്കാനുള്ള നമ്മുടെ കയ്യിലുള്ള ആയുധം എന്ന് പറയുന്നത് നമ്മുടെ ദേശീയ ബോധമാണ്, പ്രാദേശിക ബോധമല്ല. അങ്ങനെ നമ്മൾ ചിന്തിച്ചാൽ നമ്മുടെ പഞ്ചായത്ത്, നമ്മുടെ ജില്ല, അല്ലെങ്കിൽ പിന്നെ നമുക്ക് സൗത്ത് നോർത്ത്, Kerala ത്തിലുമുണ്ട് സൗത്തും നോർത്തും ഈസ്റ്റും ഒക്കെ, അല്ലെങ്കിൽ മധ്യവും ഒക്കെ. അപ്പോ ഇതുപോലെ അങ്ങനെ നമ്മൾ തമ്മിലടിക്കാൻ തുടങ്ങിയാൽ പലതും പറഞ്ഞ് തമ്മിലടിക്കാം. ഇനി കുറച്ചും കൂടെ പുറകിലേക്ക് പോയാൽ തിരുവിതാംകൂർ, കൊച്ചി രാജ്യം, അല്ലെങ്കിൽ മലബാർ, ഇങ്ങനെ പറഞ്ഞ് തമ്മിലടിക്കാം. ഭാഷയുടെ പേരിൽ തമ്മിലടിക്കാം. അതല്ല വേണ്ടത്. നമ്മൾ ഇന്ത്യക്കാർ ഒറ്റക്കെട്ടായിട്ട് കാണണം. ഹിന്ദി പഠിച്ചാൽ എന്താണ് കുഴപ്പം? എല്ലാ ഭാഷകളും പഠിക്കുന്നത് നല്ലതാണ്. കഴിയുമെങ്കിൽ എത്രത്തോളം ഭാഷകൾ പഠിക്കാൻ പറ്റുമോ അത്രത്തോളം നല്ലതാണ്. അതിലൂടെ നമുക്ക് മറ്റൊരാളുടെ സഹായമില്ലാതെ കൂടുതലായിട്ടുള്ള ആൾക്കാരുമായിട്ട് നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റും. ഇപ്പൊ ഇംഗ്ലീഷ് ഭാഷ നമുക്ക് അറിയാവുന്നത് കൊണ്ട് നമുക്ക് ലോകത്തുള്ള ഒരുപാട് രാജ്യങ്ങളിലെ മനുഷ്യരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റും. ഹിന്ദി ഭാഷ പഠിച്ചാൽ ഇന്ത്യയിൽ, ഉത്തരേന്ത്യയിലുള്ള ഒരുപാട് മനുഷ്യരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോ പിന്നെ നമ്മുടെ സംസ്കാരത്തിന്റെ ഭാഗം കൂടിയാണ് ഹിന്ദിയേക്കാൾ ഉപരിയായിട്ട് സംസ്കൃതവും തമിഴും എന്ന് പറയുന്നത് നമ്മുടെ ഏറ്റവും പുരാതനമായ രണ്ട് രണ്ട് ഭാഷയാണ്. ഇത് രണ്ടും സത്യത്തിൽ ഇന്ത്യക്കാരെ അറിയേണ്ട ഒന്നാണ്. പക്ഷെ ദൗർഭാഗ്യവശാല് സംസ്കൃതം വളരെ കുറച്ചു പേർക്ക് മാത്രമേ ഇന്ന് അറിയുള്ളൂ. തമിഴാണെങ്കിൽ ഒരു പക്ഷെ തമിഴ്നാട്ടിലുള്ളവർക്കറിയാം, കുറച്ച് മലയാളികൾക്കും സൗത്ത് ഇന്ത്യയിൽ കുറച്ച് പേർക്കൊക്കെ അറിയാമായിരിക്കും. ഈ ഉത്തരേന്ത്യക്കാർക്ക് തമിഴും അത്ര പിടിയില്ല. ഈ തമിഴും സംസ്കൃതവും ഇന്ത്യയിലെ ഏറ്റവും പുരാതനമായ രണ്ട് ഭാഷകളാണ്. അപ്പോൾ ഇവിടെ തമ്മിലടിയല്ല വേണ്ടത്, പരസ്പരം സംസാരിച്ച് എല്ലാത്തിനെയും ഒരുപോലെ കൊണ്ടുപോകാനുള്ള ഒരു സാഹചര്യമാണ് വേണ്ടത്. ഈ സ്റ്റാലിനെ പോലുള്ളവര്, ഇവരൊന്നാമത് ഒരു ദേശീയ കാഴ്ചപ്പാടുള്ള ഒരു പൊളിറ്റിക്കൽ പാർട്ടിയല്ല. ഇതിന്റെ അപകടത്തെക്കുറിച്ച് നമ്മൾ എപ്പോഴും സംസാരിക്കുന്നത് അതുകൊണ്ടാണ്.
ഈ ദേശീയ കാഴ്ചപ്പാട് അവർക്കില്ല. പ്രാദേശിക പൊളിറ്റിക്കൽ പാർട്ടികൾക്ക് എപ്പോഴും പ്രാദേശികമായ വിഷയങ്ങളും പ്രാദേശികമായ കാഴ്ചപ്പാടുകളേ ഉണ്ടാവുള്ളൂ. ഇവർക്കൊരിക്കലും ഈ നമ്മുടെ kerala മുതൽ അല്ലെങ്കിൽ തമിഴ്നാട് മുതൽ അങ്ങ് കശ്മീർ വരെയുള്ള ഭാഗങ്ങളെ ഒന്നിപ്പിച്ചു കൊണ്ടുപോകാൻ ഒരിക്കലും കഴിയില്ല. തമിഴ് രാഷ്ട്രീയം അവർ ഉയർത്തിപ്പിടിക്കുന്നത് അവരുടെ ആഗ്രഹം എന്താണ്? തമിഴ്നാടിൽ എന്നെന്നും ഇങ്ങനെ മരണം വരെയും ഭരിക്കുക, തമിഴ്നാടിൽ തന്നെ ഇരിക്കുക. ഇപ്പൊ കരുണാനിധി എങ്ങനെയിരുന്നു അതുപോലെ അടുത്ത സ്റ്റാലിൻ ഇരിക്കണം, അത് കഴിഞ്ഞ് ഉദയനിധി സ്റ്റാലിൻ ഇരിക്കണം. പറയുന്നത് ജനാധിപത്യ രാജ്യമെന്നൊക്കെ ആണെങ്കിലും കുടുംബാധിപത്യമാണ് നമ്മുടെ രാജ്യത്തെ പല സംസ്ഥാനങ്ങളിലും നടക്കുന്നത്. അച്ഛൻ, മകൻ, മകന്റെ മകൻ, മകന്റെ മകന്റെ മകൻ എന്ന് പറഞ്ഞ് കുടുംബങ്ങളാണല്ലോ പലയിടത്തും ഭരിക്കുന്നത്. അപ്പോ ഈ ഒരു രീതിയിലുള്ള ഭരണത്തെയും പൊളിറ്റിക്കൽ പാർട്ടികളെയും എന്തിന്റെ പേരിലാണെങ്കിലും സപ്പോർട്ട് ചെയ്യുന്നത് രാജ്യത്തിന്റെ ഐക്യത്തിനെ വല്ലാതെ ബാധിക്കും. ഇപ്പോൾ കേന്ദ്ര സർക്കാരിന്റെ എല്ലാ നടപടികളും എല്ലാം ശരിയാണെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. കേന്ദ്ര സർക്കാരിന് തെറ്റുകൾ പറ്റാം, അവര് വിവേചനത്തോടെ പെരുമാറാം. പ്രത്യേകിച്ച് kerala ഭരിക്കുന്നത് ബി ജെ പി അല്ല, തമിഴ്നാട് ഭരിക്കുന്നത് ബി ജെ പി അല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ചിലപ്പോ ഇപ്പൊ ഏതൊരു ഒരു പുതിയ തീരുമാനം എടുക്കുമ്പോഴും പലപ്പോഴും അവഗണന നേരിടാനുള്ള സാധ്യതയുണ്ട്. അതിനെതിരെ നമ്മൾ ഉറക്കെ സംസാരിക്കണം. അവിടെ നമ്മളിവിടെ രാഷ്ട്രീയം പറയേണ്ട കാര്യമില്ല. ഇപ്പൊ ഇവിടുത്തെ ബി ജെ പിക്കാരും നമുക്കെതിരെ കേന്ദ്രം ഏതെങ്കിലും തരത്തിലുള്ള വിവേചനം കാണിച്ചാൽ ഉറക്കെ സംസാരിച്ച് നമ്മുടെ അവകാശങ്ങൾ നേടിയെടുക്കാൻ മുന്നിട്ട് വരണം. പക്ഷെ അത് നമ്മൾ പറയുമ്പോൾ ഒരിക്കലും വിഘടനവാദത്തിലേക്കല്ല പോകേണ്ടത്. നമ്മുടെ രാജ്യത്തിനെ വിഭജിക്കണം എന്ന തരത്തിലേക്കും അന്ധമായ കേന്ദ്ര സർക്കാർ വിരോധത്തിലേക്കും പോകാതിരിക്കുക. അതിലേക്ക് ശരിക്കും പറഞ്ഞാൽ എരുതിയിൽ എണ്ണ ഒഴിക്കുന്ന പണിയാണ് ഈ സ്റ്റാലിനെ പോലുള്ളവർ കാണിക്കുന്നത്. കാരണം സ്റ്റാലിൻ എപ്പോഴും ഈ തമിഴ് വാദം പറഞ്ഞുകൊണ്ടും ഹിന്ദിയെ ഹിന്ദി എന്തോ അവരെ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടുമാണ് ഈ സ്റ്റാലിൻ എന്ന് പറയുന്ന വ്യക്തി എപ്പോഴും ഈ ഒരു വിഷയത്തെ നേരിടുന്നത്. അങ്ങനെയല്ല വേണ്ടത്. ഹിന്ദി ഭാഷ നമ്മൾ അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. കാരണം അത് നമുക്കറിയാമെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് മനുഷ്യരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റും. ഇംഗ്ലീഷ് ഭാഷ പഠിക്കാൻ നമുക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല എങ്കിൽ ഇന്ത്യയിൽ തന്നെയുള്ള നമ്മുടെ സ്വന്തം ഒരു ഭാഷ പഠിക്കാൻ എന്താണ് ബുദ്ധിമുട്ട്? അത് നമ്മളതൊരു ഒരു പ്രിവിലേജ് ആയിട്ടല്ലേ കാണേണ്ടത്. നമുക്ക് ഒന്നിലേറെ ഭാഷകൾ അറിയാമെന്ന് പറയുന്നത് അഭിമാനത്തോടെയാണ് പറയേണ്ടത്. എത്ര ഭാഷകൾ സംസാരിക്കാൻ നമുക്കറിയാം. അപ്പോൾ എവിടെ പോയാലും ഒരാളുടെയും സഹായമില്ലാതെ നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റും. ഒന്നിലേറെ ഭാഷകൾ കൈകാര്യം ചെയ്യാൻ കഴിയുമെങ്കിൽ അത് വലിയൊരു ഭാഗ്യമാണ്. അപ്പോൾ താല്പര്യമുള്ളവർ തീർച്ചയായിട്ടും നമ്മൾ ഒന്നിലേറെ ഭാഷകൾ അറിഞ്ഞിരിക്കണം. അതിൽ തമിഴ് ഭാഷ പഠിക്കുന്നത് നല്ലതാണ്, ഹിന്ദി നല്ലതാണ്, ഏത് ഭാഷയായാലും. ഇപ്പൊ നമ്മളിപ്പോ കർണാടകത്തിൽ പോകുമ്പോൾ അവിടുത്തെ ഭാഷ നമുക്കറിയാമെങ്കിൽ നല്ലതാണ്. ഇപ്പൊ ഗൾഫിൽ പോകുന്നവർക്ക് അറബി അറിയാമെങ്കിൽ അവർക്ക് നല്ലതാണ്. ചൈനയിൽ പോകുന്നവർക്ക് ചൈനീസ് ഭാഷ പഠിക്കാൻ കഴിഞ്ഞാൽ നല്ലതാണ്. ആരെയും ഡിപ്പെൻഡ് ചെയ്യാതെ നമുക്ക് നമ്മുടെ കാര്യങ്ങൾ സംസാരിക്കാൻ കഴിയും, നമ്മുടെ കാര്യങ്ങൾ നേടിയെടുക്കാൻ കഴിയും. അപ്പോൾ ഇന്ത്യക്കാർ ഒന്നിലേറെ ഭാഷകൾ പഠിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇത് അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നു, ഹിന്ദി ഭീകരത എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതിനെ വല്ലാതെ ഇന്ത്യക്കാർക്കിടയിൽ സ്പർദ്ധ വളർത്തുന്ന തരത്തിലേക്ക് വളച്ചൊടിക്കുക, അനാവശ്യമായ തമിഴ് വാദം, അത് വളരെ ദോഷം ചെയ്യുന്ന ഒന്നാണ്. എന്ന് വെച്ചാൽ അതെല്ലാം ഇന്ത്യയുടെ ഭാഗമാണ്. നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് എല്ലാം നമ്മുടേതാണ്. ഈ രാജ്യത്തെ നമ്മുടെ മുഴുവൻ ഭാഷകളും നമ്മുടേതാണ്. അല്ലാതെ malayalam മാത്രം എങ്ങനെയാവും നമ്മുടേത്? malayalam നമുക്ക് നന്നായിട്ട് അറിയാവുന്ന ഒരു ഭാഷയാണ്. നമ്മൾ ജനിച്ച സ്ഥലത്ത് ആ ഭാഷ സംസാരിക്കുന്നുണ്ട്. ഇപ്പൊ kerala ത്തിന്റെ തമിഴ്നാടിന്റെ ബോർഡറിൽ താമസിക്കുന്നവർക്ക് malayalam വും തമിഴും നല്ലപോലെ അറിയാമായിരിക്കും.
അവർക്ക് ആ രണ്ട് ഭാഷയും ഒരുപോലെ പ്രിയപ്പെട്ടതാണ്. അവർക്ക് അങ്ങനെ കാണാമെങ്കിൽ എന്തുകൊണ്ട് നമുക്ക് കഴി- കഴിയുന്നില്ല? നമുക്ക് തീർച്ചയായിട്ടും എല്ലാ ഭാഷകളെയും നമ്മൾ നമ്മുടേതായിട്ട് കണ്ടാൽ തീരാവുന്ന ഒരു പ്രശ്നം മാത്രമേ ഇവിടെ ഉള്ളൂ. ഇവിടെ വിഭജനം നടത്താൻ വേണ്ടി വിഘടനവാദികൾ നമ്മുടെ ഇടയിൽ തന്നെ ഉണ്ട് എന്നും അവരൊരു അവസരം കാത്തിരിക്കുകയാണെന്നുമുള്ള ബോധം നമുക്ക് ഓരോരുത്തർക്കും ആവശ്യമാണ്. ഇല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തിന്റെ അഖണ്ഡതയും ഐക്യത്തെയും അത് വല്ലാതെ ബാധിക്കും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.